മാറ്റിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ അനാമികയുടെ ചെവിക്കുറ്റി അടിച്ച് പാടൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. വരുത്തിയതിന് ശേഷം നന്ദുവും അനാമികയും കുറച്ച് സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നന്ദു പറയുന്നുണ്ട്, നിനക്ക് അനന്തപുരി തറവാട്ടിൽ കയറാൻ യോഗ്യത ഉണ്ടോടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് തിരിച്ച് അനാമികയും ചോദിക്കുന്നുണ്ട്, യോഗ്യതയില്ലാത്ത പലരും അവിടെ കയറിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം നമ്മൾ പിന്നെ നന്ദു പറയുന്നുണ്ട്, അത് ശരിയാ, എൻ്റെ ചേച്ചിമാർക്ക് യോഗ്യതയില്ല, പക്ഷേ എൻ്റെ ചേച്ചിമാർ അവിടെ കുഴപ്പമൊന്നുമില്ലാതെ എല്ലാവരെയും സ്നേഹിച്ചൊക്കെ അവിടെ നിൽക്കുന്നില്ല, നിന്നെ കണക്കല്ല അവിടെ ഓരോ കാര്യത്തിന് വേണ്ടിയല്ല അവിടെ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിൽ നമ്മൾ അനാമികയ്ക്കും പിന്നെ വേണുവിനുമൊക്കെ കുറച്ച് പിന്നെ താക്കീതൊക്കെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നല്ലൊരു ഇതാക്കിയില്ലെങ്കിൽ ഇനി ഞാൻ എല്ലാത്തിനെയും തൂക്കി അകത്തിടുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു അതൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മളെ വേണു പറയുന്നുണ്ട്, എന്തായാലും അനന്തപുരി തറവാട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കി കുറച്ച് മുതലൊക്കെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ചെവിക്കുറ്റി അടിച്ച് അവൾ പാട് വരുത്തിയതല്ലേ, എന്തായാലും ഇനി ആ വീഡിയോ എന്തായാലും മുത്തശ്ശനെയും മുത്തശ്ശിയെയും എന്തായാലും കാണിക്കണം, അത് കണ്ടിട്ട് അയാൾക്ക് അറ്റാക്ക് വന്ന് അയാൾ മരിച്ചാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തായാലും അത് മോള് കാണിക്കണ്ട, അതെന്തായാലും പിന്നെ അനിയുടെ അമ്മയെ കൊണ്ട് തന്നെ കാണിപ്പിച്ചാൽ മതി, അപ്പം മോൾക്ക് അവിടെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മളെ നവ്യയാണ്. നവ്യയാണെങ്കിൽ റൂമിലിങ്ങനെ ഒരു ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അഭി കയറി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അഭി ചിന്തിക്കുന്നുണ്ട്, ഇവളെന്ത് കാര്യം ആലോചിച്ചാൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വയ്യല്ലോ. അപ്പോൾ അഭി വിചാരിച്ച് എന്തായാലും അവളെ കാണാതെ അങ്ങ് ഇറങ്ങി പോവാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ നവ്യയാണെങ്കിൽ അഭിയെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. നമ്മൾ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്താ പിന്നെ അമ്മയും ഇളയമ്മയും വെച്ച ഫുഡിന് നീ എന്താ കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് നീ എന്താ പിന്നെ വലിയമ്മായി വെച്ച ഫുഡ് മാത്രം നല്ലതാന്ന് പറഞ്ഞ് എന്താന്നൊക്കെ ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, അത് എന്താന്ന് വെച്ചാൽ നമ്മളെ അമ്മായി ആണെങ്കിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ.
അങ്ങനെ അഭി പറയുന്നുണ്ട്, എന്തായാലും വലിയമ്മായി പറയുന്ന കാര്യങ്ങളൊക്കെ കണക്ക് നമുക്ക് നിൽക്കണം, അല്ലെങ്കിൽ അവരെങ്ങനെ നമ്മളടുത്ത് പ്രതികാരം തീർക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നവ്യ പറയുന്നുണ്ട്, അതെന്തിനാ നീ അങ്ങനെ പേടിച്ച് നിൽക്കുന്നത്, എന്തായാലും നിന്നെ പിന്നെ ആദർശേട്ടനല്ലേ തെറ്റ് ചെയ്തത്, അവരെ മോനല്ലേ, എന്നിട്ടും അവർ അല്ലേ പേടിച്ച് നിൽക്കേണ്ടത്, അതിന് നീ എന്തിനാ പേടിച്ച് നിൽക്കേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ അഭി പറയുന്നുണ്ട്, അത് സാഹചര്യം അങ്ങനെ ആയിപ്പോയി, അപ്പം നീയും അങ്ങനെ വേണം, പിന്നെ വലിയമ്മയടുത്ത് സ്നേഹത്തിലൊക്കെ വേണം നിൽക്കാൻ, എങ്കിലേ നമ്മളെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അനാമികയെ ഉപയോഗിച്ചിട്ട് വേണം നമ്മളെ ഓരോ കാര്യങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നവ്യ പറയുന്നുണ്ട്, എനിക്ക് അതിനൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്.
നവ്യ അതൊക്കെ പറഞ്ഞിട്ട് നവ്യ ഒഴിഞ്ഞു മാറുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അഭി പറയുന്നുണ്ട്, എന്തായാലും ആദർശേട്ടൻ ചെയ്ത ഈ തെറ്റ് എന്തായാലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ അതെന്തായാലും അനാമികയെ ഉപയോഗിച്ചിട്ടേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ വലിയമ്മയടുത്ത് സ്നേഹിച്ച് നിന്ന് കഴിഞ്ഞാൽ അതിന് പിന്നിൽ നമ്മളല്ല എന്നുള്ള കാര്യം എന്തായാലും വലിയമ്മായിക്ക് മനസ്സിലായിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ
ദേവിയമ്മയെ സ്നേഹിച്ച് ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അഭിനയിക്കുന്നതെന്നൊക്കെ പറയുമ്പം അത് നമ്മളെ നവ്യയ്ക്കറിയത്തില്ലല്ലോ. നമ്മളെ നയനാണെങ്കിൽ വിരട്ടിയിട്ടൊക്കെയാണ് അഭി ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളും ഇങ്ങനെ അഭിനയിക്കുന്നുള്ള കാര്യമൊന്നും നവ്യയ്ക്ക് അറിയത്തില്ലല്ലോ. പിന്നെ നമ്മളെ കാണിക്കുന്നത് നമ്മൾ അനാമികയാണ്. അപ്പോൾ അനാമികയാണെങ്കിൽ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയുന്നുണ്ട്, ഞാൻ പിന്നെ നന്ദു ഇവിടെ വന്നതും പിന്നെ ഇവിടെ വന്ന് കിടന്ന് കാണിച്ച ഷോയും എന്നെ അടിച്ചതും എല്ലാം ഞാൻ എല്ലാം ഫോട്ടോ സഹിതം ഞാൻ അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മ എന്തായാലും അത് അവിടെ കാണിച്ചിട്ട് അവിടെ നല്ല പ്രശ്നം ഉണ്ടായിക്കോളും, എന്തായാലും ഇവിടത്തെയും കാട്ടി വലിയ സംഭവങ്ങളൊക്കെ അവിടെ നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മൾ അനാമിക. എന്തായാലും എന്നെ നോവിച്ചവരെ എന്തായാലും അമ്മ എന്തായാലും വെറുതെ വിടത്തില്ല. പ്രത്യേകിച്ച് അത് നന്ദു ആയ സ്ഥിതിക്ക് എന്തായാലും അമ്മ ഇതിലേയും കാട്ടി വലിയ പുകൽ എന്തായാലും അമ്മ അവിടെ ഉണ്ടായിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം മുത്തശ്ശൻ്റെ അസുഖമൊക്കെ ഇപ്പം മാറിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അഥവാ ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണോട് ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.